നിരവധി ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയ പഴവർഗമാണ് മാതളനാരങ്ങ. രക്തമുണ്ടാവാൻ ഇത്രയേറെ ഫലപ്രദമായ മറ്റൊരു പഴം ഇല്ലെന്ന് തന്നെ പറയാം. ചെറുപ്പമായിരിക്കാനും ആരോഗ്യത്തിനും ഊർജം നൽകാനും മാതളനാരങ്ങ സഹായിക്കും. മാതളനാരങ്ങ പതിവായി കഴിക്കുന്നത് നിങ്ങൾക്ക് ലഭിക്കുന്ന ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. മാതളനാരങ്ങയിൽ ആന്റി ഓക്സിഡന്റുകൾ ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ ഫ്രീ റാഡിക്കലിൽ നിന്ന് ശരീരകോശങ്ങളെ സംരക്ഷിക്കാൻ മാതളത്തിന് കഴിയുന്നു. വിവിധതരം ക്യാൻസറുകളെ തടയാൻ മാതളനാരങ്ങയ്ക്ക് കഴിവുള്ളതായി പഠനങ്ങൾ പറയുന്നു. മാതളനാരങ്ങയുടെ അല്ലികൾ കഴിക്കുന്നതിനേക്കാൾ ഗുണപ്രദം ജ്യൂസാണെന്നും ചില പഠനങ്ങൾ പറയുന്നു. പ്രമേഹം തുടങ്ങിയ അസുഖങ്ങൾ മാതളനാരങ്ങയുടെ പതിവായ ഉപയോഗത്തിലൂടെ ഒരു പരിധിവരെ പ്രതിരോധിക്കാം. രക്തത്തിലെ ചീത്ത കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കുന്നതിനും ശരീരഭാരം നിയന്ത്രിച്ചു നിർത്താനും മാതളനാരങ്ങ സഹായിക്കും. ഇതിൽ വിറ്റാമിൻ സിയുടെ അളവ് താരതമ്യേന കൂടുതലാണ്. അതിനാൽ ശരീരത്തിൽ ഇരുമ്പിന്റെ ആഗിരണം വർദ്ധിപ്പിച്ച് വിളർച്ച ഉണ്ടാകുന്നത് തടയും. മാതളനാരങ്ങയിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ സി പനി, ജലദോഷം എന്നിവയെ പടിക്ക് പുറത്തു നിർത്തും. ഹൃദയാരോഗ്യം നിലനിർത്താനും മാതളനാരങ്ങ നല്ലതാണ്. കൂടുതൽ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഞങ്ങളുടെ വീഡിയോകൾ ലൈക്ക് ചെയ്യുക.